നമസ്കാരം, ഞാൻ ഡോക്ടർ മോണിക്ക. നാൽപ്പത് വയസ്സ് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ പ്രധാനമായിട്ടും നമ്മൾ കഴിച്ചിരിക്കേണ്ട മൂന്ന് വിറ്റമിൻസുകൾ ഏതൊക്കെയാണ്? ഇതുകൊണ്ട് നമ്മൾ ഈ ഒരു വിറ്റമിൻസിൻ്റെ കുറവ് കൊണ്ട് നമ്മുടെ യുവത്വം നഷ്ടപ്പെടുകയും അതുപോലെ പലവിധ ആരോഗ്യ പ്രശ്നങ്ങൾ നമ്മളിലേക്ക് വരികയും ചെയ്യുകയാണ് ചെയ്യുന്നത്. അപ്പോൾ ഇതിന് നമുക്ക് എന്ത് പരിഹാരമാണ് ചെയ്യാൻ സാധിക്കുന്നത്? ഈ വിറ്റമിൻസുകൾ ഏതൊക്കെയാണ്? ഇത് കുറഞ്ഞിട്ടുണ്ടെങ്കിൽ എന്തൊക്കെ സംഭവിക്കുന്നു? ഈ വി മൂന്ന് വിറ്റമിൻസും അടങ്ങിയിട്ടുള്ള ആഹാരങ്ങൾ ഏതൊക്കെയാണ് തുടങ്ങിയിട്ടുള്ളതാണ് ഈ ഒരു വീഡിയോയിൽ കണ്ടന്റായിട്ട് വരുന്നത്. വീഡിയോ ആദ്യമായിട്ടാണ് ആരെങ്കിലും കാണുന്നതെന്നുണ്ടെങ്കിൽ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാൻ കൂടി മറക്കല്ലേ. നമ്മുടെ വിറ്റമിൻസുകൾ പ്രത്യേകിച്ച് നാൽപ്പത് വയസ്സ് കഴിയുമ്പോഴേക്കും നമുക്ക് കുറയുന്ന ഒരു പ്രധാനപ്പെട്ട കാരണം എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഒട്ടുമിക്ക ആഹാരങ്ങളും നമ്മുടെ ഡയറ്റ്സിൽ നിന്ന് നമ്മൾ ഒഴിവാക്കിയിട്ടുണ്ടാവും. ഒന്നെങ്കിൽ കൊളസ്ട്രോൾ കൂടുമെന്നുള്ള ഭയം കൊണ്ടോ അല്ലെങ്കിൽ ഷുഗർ ലെവൽ കൂടുതലായിട്ട് വരുമോ അങ്ങനെ തുടങ്ങിയിട്ടുള്ള പല അസുഖങ്ങൾ വരുമോ എന്നുള്ള ഭയം കൊണ്ട് തന്നെ പലവിധ ആഹാരങ്ങളും നമ്മുടെ ഡയറ്റ്സിൽ നിന്ന് നമ്മൾ ഒഴിവാക്കാറുണ്ട്. ഇത് മൂലം കൊണ്ട് തന്നെ നമുക്ക് പലവിധ വിറ്റമിൻസുകളുടെ ഡെഫിഷ്യൻസീസ് വരാനുള്ള സാധ്യതകൾ കൂടുതലാണ്. ഇതിൽ ഏറ്റവും ആദ്യമായിട്ട് വരുന്നത് വിറ്റമിൻ ബി ട്വൽവ് ആണ്. നമ്മുടെ ശരീരത്തിലെ നമ്മുടെ ഇമ്മ്യൂൺ സിസ്റ്റത്തിനെ അത് നമ്മുടെ ബൂസ്റ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് സഹായകരമാവുകയും തലച്ചോറിൻ്റെ ആരോഗ്യത്തിന് വേണ്ടിയിട്ട് തലച്ചോറിൻ്റെ നേർവ്സിൻ്റെ നാഡികളുടെ ആരോഗ്യം നിലനിർത്താൻ വേണ്ടിയിട്ട് ഈ വിറ്റമിൻ ബി ട്വൽവ് പ്രധാന പങ്ക് വഹിക്കുന്നുണ്ട്. ഇതുകൂടാതെ തന്നെ നമ്മുടെ റെഡ് ബ്ലഡ് സെൽസ്, അതായത് നമ്മുടെ ചുവന്ന രക്താണുക്കൾ നമ്മുടെ ശരീരത്തിൽ ഉൽപ്പാദിപ്പിക്കുവാൻ വേണ്ടിയിട്ടും നമ്മളുടെ സെൽസിൻ്റെ, അതായത് സെൽസ് പെട്ടെന്ന് തന്നെ നമ്മൾ ഡെഡായിട്ടുള്ള സെൽസൊക്കെ റിപ്പയർ ചെയ്ത് പുതിയ സെൽസ് നമുക്ക് ഫോം ചെയ്യാൻ വേണ്ടിയിട്ടുമൊക്കെ സഹായിക്കുന്നതാണ് വിറ്റമിൻ ബി ട്വൽവ്. അപ്പോൾ ഇതിൻ്റെ അഭാവം വന്നിട്ടുണ്ടെങ്കിൽ തന്നെ തലകറക്കം അല്ലെങ്കിൽ ക്ഷീണം എന്ന് തുടങ്ങിയിട്ടുള്ള പ്രശ്നങ്ങളോ ഗ്യാസിൻ്റെ പ്രശ്നങ്ങളോ വയറ് സംബന്ധമായിട്ടുള്ള പല പ്രശ്നങ്ങൾ, കുടൽ സംബന്ധമായിട്ടുള്ള പ്രശ്നങ്ങളൊക്കെ ഈ ഒരു വിറ്റമിൻ ബി ട്വൽവ് കുറഞ്ഞിട്ടുണ്ടെങ്കിൽ കാണിക്കുന്നതാണ്. പ്രത്യേകിച്ച് കുടലുകളിലൊക്കെ കുരുക്കൾ വരിക, അത് അതിന് അതുമൂലം കൊണ്ട് തന്നെ നമ്മുടെ വായുടെ ഉള്ളിലൊക്കെ വായ്പുണ്ണ് പോലെയുള്ള പ്രശ്നങ്ങൾ വരിക, ഇങ്ങനെയുള്ള പ്രശ്നങ്ങളൊക്കെ ഈ ഒരു വിറ്റമിൻ ബി ട്വൽവ് കുറഞ്ഞിട്ടുണ്ടെങ്കിൽ വരുന്ന കാരണങ്ങളാണ്. ഏതൊക്കെ ഭക്ഷണങ്ങൾ കഴിക്കണം എന്നുള്ളത് ബാക്കി രണ്ട് വിറ്റമിൻസുകളുടെ കാര്യം കൂടി പറഞ്ഞതിന് ശേഷം ഒരുമിച്ച് നമുക്കത് പറയാവുന്നതാണ്. രണ്ടാമത്തെ നമ്മുടെ വിറ്റമിനായിട്ട് വരുന്നത് വിറ്റമിൻ എ ആണ്. വിറ്റമിൻ എ നമുക്ക് എല്ലാവർക്കും അറിയാം കാഴ്ചശക്തി കൂട്ടുന്ന കാര്യമാണെന്നുള്ളത്. കാഴ്ചശക്തിക്ക് മാത്രമല്ല, എല്ലിൻ്റെ ആരോഗ്യത്തിന് വേണ്ടിയിട്ട് നമ്മുടെ സ്കിന്നിൻ്റെ ആരോഗ്യം നിലനിർത്താൻ വേണ്ടിയിട്ടും ഒക്കെ സഹായകരമാവുന്നതാണ്. പ്രത്യേകിച്ച് ഏജിങ് കൂടുന്നത് ഈ ഒരു വിറ്റമിൻ എയുടെ ഡെഫിഷ്യൻസി കൊണ്ടാണ്. നമ്മുടെ പലതരത്തിലുള്ള ചുളിവുകൾ, നമ്മുടെ സെൽസ് പെട്ടെന്ന് നമ്മളെ സെൽസ് പഴകാൻ വേണ്ടിയിട്ട് പുതിയ സെൽസ് ഉണ്ടാവാൻ വേണ്ടിയിട്ട് ഈ ഒരു വിറ്റമിൻ എ നമുക്ക് നല്ല രീതിയിൽ നിന്നിട്ടുണ്ടെങ്കിൽ തന്നെ നമുക്ക് സെൽസ് റിപ്പയറിംഗ് ഒക്കെ കറക്റ്റായിട്ട് നടക്കുകയുള്ളൂ. അപ്പോൾ ഇതിനൊക്കെ തടസ്സമായിട്ട് നമുക്ക് വിറ്റമിൻ എ കുറഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മുടെ സെൽസ് ഡാമേജ് വരികയും നമ്മുടെ ഡ്രൈ സ്കിൻ ആവുകയും കുറച്ചും കൂടി ഡ്രൈ സ്കിൻ ആവുകയും അതുപോലെ സ്കിന്ന് ഡള്ളായിട്ട് പോവുകയും ഒക്കെ ഈ ഒരു വിറ്റമിൻ എയുടെ കുറവ് കൊണ്ട് വരാറുണ്ട്. അതുപോലെ എല്ലിൻ്റെ ആരോഗ്യം, മസിൽസിൻ്റെ ആരോഗ്യം ഒക്കെ ഈ ഒരു വിറ്റമിൻ എയുടെ പ്രധാനപ്പെട്ട പങ്ക് വഹിക്കുന്ന കാര്യങ്ങളാണ്. അതുപോലെ രാത്രി കാലഘട്ടങ്ങളിൽ നമുക്ക് പെട്ടെന്ന് കാഴ്ച കുറവായിട്ട് പോലെയോ മങ്ങൽ പോലെയോ അല്ലെങ്കിൽ കാഴ്ചയിൽ എന്തെങ്കിലും ഒരു ബ്ലർ പോലെ ഒരു ഒരു തെളിച്ചമില്ലായ്മ പോലെ ഒക്കെ തോന്നുന്നുണ്ടെങ്കിലും ഈ ഒരു വിറ്റമിൻ എയുടെ കുറവ് കൊണ്ടാണ്. കരോട്ടിൻ അടങ്ങിയിട്ടുള്ള ആഹാരങ്ങൾ ശരിയായ രീതിയിൽ കഴിച്ചിട്ടുണ്ടെങ്കിൽ തീർച്ചയായിട്ടും വിറ്റമിൻ എ നമുക്ക് കറക്റ്റായിട്ട് ലഭിക്കുന്നതാണ്. അപ്പോൾ ഈ ഒരു വിറ്റമിൻ എ നമുക്ക് ലഭിക്കുന്ന ഭക്ഷണങ്ങൾ പ്രത്യേകിച്ച് ഈ ഒരു കളർഫുൾ ഭക്ഷണങ്ങളായിരിക്കും. ബീറ്റാ കരോട്ടിൻ എപ്പോഴും അടങ്ങിയിട്ടുള്ളത് കളർഫുൾ ആയിട്ടുള്ള വെജിറ്റബിൾസ്, ഫ്രൂട്ട്സിലൊക്കെ നമുക്ക് കാണാവുന്നതാണ്. അപ്പോൾ ലാസ്റ്റ് വിറ്റമിൻ ആയിട്ട് വരുന്നത് വിറ്റമിൻ ഡി ആണ്. അപ്പോൾ ഇതും വളരെയധികം പ്രധാനപ്പെട്ട കാര്യമാണ്. പ്രത്യേകിച്ച് നമ്മുടെ എല്ലിൻ്റെ ആരോഗ്യത്തിന് വേണ്ടിയിട്ട്, പല്ലിൻ്റെ ആരോഗ്യത്തിന് വേണ്ടിയിട്ട്, ഹെയറിൻ്റെ ആരോഗ്യത്തിന് വേണ്ടിയിട്ട് ഒക്കെ ഇത് വളരെയധികം നല്ലതാണ്. കാരണം നമ്മുടെ ഹെയർ നമുക്ക് തിന്നായിട്ട് പോവുക, നമ്മുടെ മുടി കൊഴിച്ചിൽ കൂടുതലായിട്ട് വരിക, അതുപോലെ കട്ടിയില്ലാത്ത മുടികൾ വരിക, അപ്പോൾ ഇങ്ങനെയുള്ള പ്രശ്നങ്ങൾ ഉണ്ടെന്നുണ്ടെങ്കിൽ മുടി പെട്ടെന്ന് പൊട്ടിപ്പോവുക, അതേപോലെ നമുക്ക് സ്കിന്ന് പെട്ടെന്ന് ഡ്രൈ ആവുക, സ്കിന്ന് ഡള്ളാവുക എന്ന് തുടങ്ങിയിട്ടുള്ള പ്രശ്നങ്ങളും, അതുപോലെ സ്കിന്നിൽ പലതരത്തിലുള്ള ചുളിവുകളോ കാര്യങ്ങളോ ഒക്കെ വരുന്നുണ്ടെന്നുണ്ടെങ്കിലും ഇവയൊക്കെ ഈ ഒരു വിറ്റമിൻസിൻ്റെ ഈ ഒരു വിറ്റമിൻ ഡീൻ്റെ കുറവ് കൊണ്ടാണ് പ്രത്യേകിച്ച് ഇങ്ങനെ വരുന്നത്. അതുപോലെ തന്നെ കുട്ടികളിലുണ്ടാവുന്ന പലതരത്തിലുള്ള പെട്ടെന്ന് നമുക്ക് എല്ല് പൊട്ടിപ്പോവുക, എല്ല് ഒടിഞ്ഞു പോവുക, അപ്പോൾ ബോൺസിന് നമുക്ക് ആരോഗ്യം കുറവായിട്ട് തോന്നുന്നത് വിറ്റമിൻ ഡിയുടെ കുറവ് കൊണ്ടാണ്. അപ്പോൾ ഇതുകൊണ്ട് നമുക്കുണ്ടാവുന്ന പ്രശ്നങ്ങൾ നമുക്ക് കറക്റ്റായ രീതിയിൽ ഉറക്കക്കുറവ് നമുക്ക് പ്രശ്നങ്ങൾ വരാം. അതേപോലെ തന്നെ നമുക്ക് മസിൽസിന്, നമുക്ക് ബോൺസിനൊക്കെ വേദനകൾ കൂടുതലായിട്ട് തോന്നിക്കാനോ അത് കാരണമാവുകയാണ് ചെയ്യുന്നത്. ഇമ്മ്യൂൺ സിസ്റ്റത്തിനെ ബൂസ്റ്റ് ചെയ്യാൻ വേണ്ടിയിട്ടും ഈ വിറ്റമിൻ ഡി സഹായകരമാവുന്നതാണ്. ഇനി നമുക്ക് ഈ ഒരു മൂന്ന് വിറ്റമിൻസും വിറ്റമിൻ ബി ട്വൽവും വിറ്റമിൻ എയും വിറ്റമിൻ ഡിയും ഇവ മൂന്നും അടങ്ങിയിട്ടുള്ള ഭക്ഷണങ്ങൾ ഏതൊക്കെയാണെന്ന് നോക്കാം. ഒന്നാമതായിട്ട് വരുന്നത് നമുക്ക് ഒട്ടുമിക്ക വിറ്റമിൻസ് നമുക്ക് ലഭിക്കുന്നത് നമ്മുടെ മത്സ്യത്തിൽ നിന്നാണ്. അപ്പം നമുക്ക് മീൻ വർഗ്ഗങ്ങളിൽ തന്നെ നമുക്ക് മത്തി, അയല, ചൂര, അതുപോലെ നെയ്മീൻ, ചെമ്പല്ലി തുടങ്ങിയിട്ടുള്ള അല്ലെങ്കിൽ കിളിമീൻ, ഇങ്ങനെയുള്ള മീനുകളിലൊക്കെ ഈ ഒരു വിറ്റമിൻ ബി ട്വൽവ് ആണെങ്കിലും എ ആണെങ്കിലും ഡി ആണെങ്കിലും ഒക്കെ സമൃദ്ധമായിട്ട് അടങ്ങിയിട്ടുണ്ട്. അപ്പോൾ ഇങ്ങനെയുള്ള മത്സ്യങ്ങൾ കഴിക്കാൻ വേണ്ടി ശ്രദ്ധിക്കുക. രണ്ടാമതായിട്ട് വരുന്നത് മുട്ടയാണ്. മുട്ടയിൽ ഒട്ടുമിക്ക എല്ലാ വിറ്റമിൻസും അടങ്ങിയിട്ടുണ്ട്. മുട്ടയുടെ വെള്ള മാത്രമായിട്ട് കഴിക്കാതെ ഉണ്ണിയിലാണ് കൂടുതലായിട്ടുള്ള ഈ ഒരു വിറ്റമിൻസ് കൂടുതലായിട്ട് അടങ്ങിയിട്ടുള്ള പ്രോട്ടീൻസും വിറ്റമിൻസും ഒക്കെ അടങ്ങിയിട്ടുള്ളത്. സോ അത് കഴിക്കാൻ വേണ്ടിയിട്ട് പ്രധാനമായിട്ട് ശ്രമിക്കേണ്ടതാണ്. മൂന്നാമത്തതായിട്ട് വരുന്നത് നമ്മുടെ പാൽ ഉൽപ്പന്നങ്ങളാണ്. അതായത് പാല്, അതേപോലെ തന്നെ നമ്മളുടെ വെണ്ണ, യോഗട്ട്. അപ്പോൾ ഇവ മൂന്നും നമുക്ക് കഴിക്കാൻ സാധിക്കുന്നതാണ്. ഇവയിലും ഈ സമൃദ്ധമായിട്ടുള്ള വിറ്റമിൻസ് അടങ്ങിയിട്ടുണ്ട്. അടുത്തതായിട്ട് വരുന്നത് നമ്മളെ കളർഫുൾ ആയിട്ടുള്ള വെജിറ്റബിൾസ്. കളർഫുൾ ആയിട്ടുള്ള വെജിറ്റബിൾസ് എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഒന്ന് ക്യാരറ്റ്, ബീട്രൂട്ട്, തക്കാളി തുടങ്ങിയിട്ടുള്ളവയും അതുപോലെ കോളിഫ്ലവർ, ബ്രോക്കോളി, ചീര, അതേപോലെ മുരിങ്ങയില തുടങ്ങിയിട്ടുള്ളവയിലൊക്കെ ഈ ഒരു ബീറ്റാ കരോട്ടിൻസ് കൂടുതലായിട്ടുണ്ട്. അതേപോലെ വിറ്റമിൻ എ നമുക്ക് സമൃദ്ധമായിട്ട് ലഭിക്കാൻ വേണ്ടിയിട്ട് ഈ അടങ്ങിയിട്ടുള്ള വെജിറ്റബിൾസ് കഴിക്കുന്നത് നല്ലതാണ്. കൂണാണ്. അപ്പോൾ കൂണിനെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ വിറ്റമിൻ ഡിയും ഉണ്ട്, അതുപോലെ ബീറ്റാ കരോട്ടിനുമുണ്ട്, വിറ്റമിൻ എയും ലഭ്യമാവുന്നതാണ്. അപ്പോൾ കൂണും നിങ്ങൾക്ക് നല്ലൊരു ഓപ്ഷനാണ്. പനീർ നല്ലൊരു ഓപ്ഷനാണ്. നമ്മുടെ ഈ ഒരു മിൽക്ക് പ്രോഡക്ട്സിൽ തന്നെ പനീർ വരുന്നതാണ്. പനീറും നല്ലൊരു ഓപ്ഷനാണ്. അടുത്തതായിട്ട് വരുന്നത് ബീഫിൻ്റെയോ അല്ലെങ്കിൽ മട്ടൻ്റെയോ ഓർഗൻസ്, അതായത് ലിവർ പോലെയുള്ള നമ്മൾ ഓർഗൻസ് ഓർഗൻ മീറ്റ്സുകൾ കഴിക്കുന്നത് ഈ പറഞ്ഞിട്ടുള്ള വിറ്റമിൻസ് നമുക്ക് കൂട്ടാൻ നല്ലതാണ്. എങ്കിൽ പോലും ഈ ഒരു ഓർഗൻസ് അമിതമായിട്ട് കഴിച്ചിട്ടുണ്ടെങ്കിൽ നമുക്ക് കൊളസ്ട്രോളിൻ്റെ പ്രശ്നങ്ങളോ അല്ലെങ്കിൽ ലിവറിൽ കൊഴുപ്പ് കൂടുതലായിട്ടുള്ള പ്രശ്നങ്ങളൊക്കെ ഇത് വരുന്നത് കൊണ്ട് തന്നെ ഇതൊരു ലിമിറ്റിൽ മാത്രം കഴിക്കാൻ വേണ്ടിയിട്ട് എപ്പോഴും ശ്രദ്ധിക്കേണ്ടതാണ്. അടുത്തതായിട്ട് വരുന്നത് നമ്മുടെ ഫ്രൂട്ട് ഐറ്റംസ് ആണ്. അപ്പോൾ ഫ്രൂട്ട്സിൽ നമുക്ക് കളർഫുൾ ആയിട്ടുള്ള ഫ്രൂട്ട്സ് നമുക്ക് എടുക്കാൻ സാധിക്കുന്നതാണ്. ഓറഞ്ച്, പപ്പായ, തണ്ണിമത്തൻ, ആപ്പിൾ തുടങ്ങിയിട്ടുള്ളവയും അതേപോലെ തന്നെ നമുക്ക് സ്ട്രോബെറീസ് കിട്ടുകയാണെന്നുണ്ടെങ്കിൽ ബെറീസും വളരെയധികം നല്ലതാണ്. ഇങ്ങനെയുള്ള ഭക്ഷണ പദാർത്ഥങ്ങൾ നിങ്ങളുടെ നിത്യേനയുള്ള ഭക്ഷണത്തിൽ ഉൾപ്പെടുത്താൻ വേണ്ടിയിട്ട് ശ്രദ്ധിക്കുക. ആരോഗ്യത്തിനും അതുപോലെ യുവത്വം നിലനിർത്താനും നമുക്ക് സഹായകരമാവുന്നതാണ്. ഏതെങ്കിലും വിഷയത്തെപ്പറ്റി നിങ്ങൾക്ക് അറിയണം എന്നുണ്ടെങ്കിൽ ദയവായിട്ട് കമൻറ്റ് ചെയ്യുക. അപ്പോൾ മറ്റൊരു വിഷയമായിട്ട് കാണാം. നന്ദി.